അടിച്ചു മോളെ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് BOCHE ടീയുടെ നമുക്ക് വിന്നിങ് ചെയ്തിട്ടുള്ള പൈസ വിഡ്രോ ചെയ്യുക എന്നുള്ളതാണ് നമുക്കിന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് bochetea.com എന്ന് നമ്മൾ സെർച്ച് ചെയ്യാം. അപ്പോൾ നമുക്കൊരു വെബ്സൈറ്റിലേക്ക് പോകും. ഗൂഗിൾ നമുക്കൊരു വെബ്സൈറ്റ് കാണിച്ചു തരും. അപ്പോൾ അതിൽ ആദ്യത്തെ ആ ഒരു വെബ്സൈറ്റ് തന്നെ എടുക്കുക. bochetea.com എന്നുള്ള ആ വെബ്സൈറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വെബ്സൈറ്റിനകത്തേക്ക് കയറാം. അപ്പോൾ നമ്മൾ ഈ വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ വെബ്സൈറ്റ് ഫുള്ളായിട്ട് എങ്ങനെ നോക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെബ്സൈറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്റർ your ticket number. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഫിജി കാർട്ടിലൂടെ ആണെങ്കിലോ അല്ലെങ്കിൽ എങ്ങനെയാണ് ബോച്ചയുടെ ആ ഒരു lottery എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആ ഒരു നമ്പർ അടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ റഫായിട്ടൊരു നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു നമ്പർ അടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അടിച്ചിട്ട് നമ്മൾ സെർച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇൻവാലിഡ് എന്ന് പറഞ്ഞിട്ട് വരും. കാരണം ആ ഒരു നമ്പർ ഇല്ല. അപ്പോൾ ഓൾറെഡി ഞാൻ എടുത്തിട്ടുള്ള lottery യുടെ ഒരു നമ്പർ, ഞാൻ ഇന്നലെ എടുത്തിട്ടുള്ള lottery യുടെ ഒരു നമ്പർ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എനിക്കിത് ഇന്നലെ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഇപ്പോൾ രാത്രി 12 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ എനിക്ക് അടിച്ചിട്ടുള്ള lottery യുടെ നമ്പറാണ്. നമ്മളത് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓൾറെഡി എനിക്ക് മെസ്സേജ് വന്നു കേട്ടോ. മെസ്സേജ് വന്നിട്ടില്ലാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് എത്ര രൂപയാണെന്നുള്ളത്, congratulation you have won ₹100,000, അങ്ങനെ 10 ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങൾ നമുക്കിതിലൂടെ വാങ്ങിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ അക്കൗണ്ടാണ്, ഓൾറെഡി എൻ്റെ അക്കൗണ്ടിൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വെബ്സൈറ്റ് നോക്കുന്നതെന്നുള്ളത് ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു വെബ്സൈറ്റ് കിട്ടും. അപ്പോൾ അതിൽ സൈൻ ഇൻ, രജിസ്റ്റർ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനാണുള്ളത്. നിങ്ങൾ ഇതുവരെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രജിസ്റ്റർ കൊടുക്കുക. അല്ല, ഓൾറെഡി നമ്മൾ ഫിജി കാർട്ടിലൂടെയാണ് പർച്ചേസ് ചെയ്യുമെങ്കിൽ അതിൽ നമുക്കൊരു സൈൻ ഇൻ പാസ്കോഡ് കിട്ടിയിട്ടുണ്ടാവും. അതുവഴി നമുക്ക് ലോഗിൻ ചെയ്യാം. പിന്നെ ഇതിൽ തന്നെ പാസ്വേഡ് വഴി നമുക്ക് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ OTP വഴി വേണമെങ്കിലും ലോഗിൻ ചെയ്യാൻ പറ്റും. ഞാൻ പാസ്വേഡ് വഴിയാണ് ലോഗിൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വെബ്സൈറ്റിനകത്തേക്ക് ലോഗിൻ ചെയ്തു. അപ്പോൾ നമ്മളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ആ ഒരു 3 ലാഡറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേര്, മൊബൈൽ നമ്പർ, പിന്നെ നമ്മുടെ ടിക്കറ്റ് എന്നുള്ള കാര്യങ്ങളും പിന്നെ വേറെ കുറച്ച് ഗൈഡ് ലൈൻസും അതിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ നമ്മൾ my tickets എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി വിന്നിങ് ചെയ്ത ടിക്കറ്റും അതിൽ വിഡ്രോ കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റും ഇനി വരാൻ പോകുന്നതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വിൻ ചെയ്തിട്ടുള്ള ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ തന്നെ അടുത്ത ഓപ്ഷനായിട്ടുള്ളത് my balance. My ബാലൻസിൽ കാണിക്കുന്നത് നമ്മളിതുവരെ വിൻ ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ നമ്മൾ നമ്മുടെ ട്രാൻസാക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ വിന്നിങ് ചെയ്തതുണ്ടോ അല്ലെങ്കിൽ നമ്മൾ വിഡ്രോ ചെയ്തതുണ്ടോ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അവിടെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ വിഡ്രോ എന്നുള്ളൊരു ഓപ്ഷൻ, നമ്മൾ പൈസ വിൻ ചെയ്തു, അപ്പോൾ നമുക്ക് പെട്ടെന്നല്ലേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ കയറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു വിഡ്രോ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അഥവാ നമ്മൾ വിഡ്രോ ചെയ്യാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ പെൻഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഫെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കാണിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വിഡ്രോ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ പ്രൊഫൈലിൽ നമ്മുടെ മൊബൈൽ നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ ആ പ്രൊഫൈലിൽ പേര്, mobile number, address, PAN number എല്ലാം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ വെരിഫൈ ചെയ്യണം. പാൻ നമ്പർ അല്ലെങ്കിൽ ആധാർ ഏതെങ്കിലും ഒന്ന് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതല്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ വിഡ്രോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കും. നമ്മൾ കറക്റ്റായിട്ട് വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പെൻഡിങ്ങിൽ കിടക്കും. ഓക്കെ, ആ ഒരു ബാങ്ക് അക്കൗണ്ട് കൊടുത്തതിന് ശേഷം തന്നെ നമ്മൾ അപ്പം തന്നെ വിഡ്രോ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ KYC under processing എന്നാണ് കാണിക്കുക. 5 മിനിറ്റ് ശേഷം നമ്മൾ ട്രൈ ചെയ്യാൻ പറയും. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ആ ഒരു എമൗണ്ട് കൊടുത്തു. 100 റുപ്പീസിനാണ് കൊടുക്കുന്നത്. കൊടുത്ത് ഞാൻ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത സമയത്ത് your amount will be credited within 48 hours എന്ന് വരും. നമുക്ക് 2 ദിവസത്തിനകത്ത് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ ക്രെഡിറ്റ് ആയിരിക്കും. ഓക്കെ, നമ്മളപ്പോൾ ആ വിഡ്രോ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നോക്കണമെന്നുണ്ടെങ്കിൽ വ്യൂ ട്രാൻസാക്ഷൻ നോക്കിയാൽ മതി. കണ്ടോ, ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ വിഡ്രോൻ്റെ റിക്വസ്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് BOCHE TEA നമുക്ക് പർച്ചേസ് ചെയ്യുന്നുള്ളത് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഞാൻ ഒന്നുകൂടി പറയാണ്, നമുക്ക് BOCHE TEA purchase ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഓപ്ഷനാണുള്ളത്. ഒന്ന്, നേരിട്ട് bochetea.com കയറിയിട്ട് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് സ്റ്റോറിൽ പോയിട്ട് നമുക്കത് പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ട ഒരാവശ്യമുണ്ടല്ലോ. നമ്മൾ അടുത്തുള്ള ഏതാണ് സ്റ്റോർ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യണം. അല്ലാതെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഫിജി കാർട്ടിലൂടെ നമുക്ക് ഈ ഒരു BOCHE TEA വാങ്ങാം. അതിലൂടെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 30 ഫ്രീ ടിക്കറ്റ് നമുക്ക് കിട്ടും ഫിജി കാർട്ടിലൂടെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഈ ഒരു വിഡ്രോവലിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് ഇടാം. ഞാൻ ആ ഒരു കമൻറ്റിന് മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ BOCHE tea purchase ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു BOCHE ടീയുടെ ഫ്രാഞ്ചൈസിയൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ആ പേപ്പറിലൊക്കെ കൊടുക്കുന്ന ആ ഒരു നമ്പർ വഴി തന്നെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അവിടുന്ന് തന്നെയായിരിക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു മറുപടി കിട്ടുക. ചിലപ്പോൾ ഇപ്പോൾ വളരെ കൂടുതൽ കോൾസും കാര്യങ്ങളെല്ലാം ഈ ഒരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടി പോകുന്നത് കൊണ്ട് നമുക്കെന്തായാലും മറുപടി ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന BOCHE tea purchase ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫിജി കാർട്ടിലൂടെ 30 ഫ്രീ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടേണ്ടതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ആയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയയ്ക്കുക. അയക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും കൂടി മെൻഷൻ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ മറുപടി. അപ്പോൾ എല്ലാവരും BOCHE tea purchase ചെയ്യുക. ആരാണ് നാളത്തെ ആ ഒരു 10 ലക്ഷം അല്ലേ, ഡെയിലി നമുക്ക് 10 ലക്ഷം അടിക്കുന്നുണ്ട് ഓരോ വ്യക്തികൾക്ക്. നാളെ നിങ്ങൾക്കും ഈ പറയുന്ന 10 ലക്ഷം കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നുണ്ട്. അതുപോലെ 10 ലക്ഷം ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു lottery എടുക്കുന്നത് കൊണ്ട് അല്ലേ, BOCHE tea എടുക്കുന്നത് കൊണ്ട് ആർക്കും നഷ്ടം സംഭവിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പാക്ക് വാങ്ങിക്കുന്നതിലൂടെ തന്നെ നമുക്ക് 30 ഫ്രീ ടിക്കറ്റ് കിട്ടുന്നുണ്ട്. ആ 30 ഫ്രീ ടിക്കറ്റ് കിട്ടുന്നതിൽ ഭൂരിഭാഗം പേർക്കും 100 രൂപ തൊട്ടിട്ട് നമുക്ക് ഓരോ വിന്നിങ് കിട്ടുന്നുണ്ട്. ഇപ്പം എനിക്ക് തന്നെ ഏകദേശം ഇത്രയും നറുക്കെടുപ്പിലൂടെ ഞാൻ എൻ്റെ 30 ടിക്കറ്റിലെ 15ഓളം കഴിഞ്ഞു. അപ്പോഴേക്കും തന്നെ എനിക്കൊരു 1600 രൂപേൻ്റെ മുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Okay, thank you. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.